ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. COMMERCE ACADEMY യുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് BAD DEBT RECOVERED എന്നതാണ്. ബാഡ് ഡെപ്റ്റ് നമ്മൾ മുന്നേ പഠിച്ചിട്ടുണ്ട്, ബാഡ് ഡെപ്റ്റിന്റെ കാര്യങ്ങളൊക്കെ. ഇവിടെ വരുന്നത് BAD DEBT RECOVERED എന്താണ് എന്നുള്ളതാണ്. അപ്പം ക്ലാസ്സിലേക്ക് പോകുന്നതിന്റെ മുന്നേ ചെറിയൊരു കാര്യം, ക്ലാസ് ഒക്കെ കണ്ട് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയി എന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക കേട്ടോ. അപ്പൊ നമ്മൾ നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. നമ്മൾ പഠിക്കാൻ പോകുന്നു BAD DEBT RECOVERED. അപ്പൊ ഇത് സംഭവം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുന്നേ നമ്മൾ ബാഡ് ഡെപ്റ്റ് ആയിട്ട് കാണിച്ചതാണ്. പിന്നീട് നമുക്ക് എന്ത് കിട്ടി? പൈസ നമുക്ക് ഇങ്ങോട്ടേക്ക് കിട്ടി. അതാണ് BAD DEBT RECOVERED. ഇപ്പൊ ഒരു എക്സാമ്പിൾ ആയിട്ട് ഞാൻ പറയാം. അതായത് ഇപ്പൊ ഒരു എക്സാമ്പിൾ ആയിട്ട് നമ്മളൊരു ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് നമ്മള് മോഹൻ എന്ന് പറഞ്ഞ ആൾക്ക് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു സാധനം നമ്മൾ വിറ്റു. നമ്മൾ മൊത്തം വിറ്റത് ഒരു ലക്ഷത്തിനാണെന്ന് വിചാരിക്കാം. ഒരു ലക്ഷം രൂപയ്ക്ക് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു പ്രൊഡക്റ്റ് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. വൺ ലാക്കിനാണ് നമ്മൾ സെയിൽ ചെയ്തത്. ഓക്കെ, അപ്പൊ അന്ന് നമുക്ക് മോഹൻ എന്ത് ചെയ്തിട്ടുണ്ട്? ക്യാഷ് ആയിട്ട് ഒരു എയ്റ്റി തൗസൻഡ് നമുക്ക് ആര് തന്നു? മോഹൻ നമുക്ക് തന്നു. സെയിൽ ചെയ്തു, വൺ ലാക്കിനാണ്, ക്യാഷ് എയ്റ്റി തൗസൻഡ് തന്നു. ബാലൻസ് നമുക്ക് മോഹൻ തരാനുള്ളത് എത്രയായിരുന്നു? ഒരു ട്വന്റി തൗസൻഡ് നമുക്ക് തരാനുണ്ട്, എയ്റ്റി തൗസൻഡ് തന്നു. അപ്പൊ അന്ന് നമ്മള് ജേണൽ പാസ് ചെയ്തത്, നമ്മുടെ ജേണൽ എൻട്രി എന്ന് പറഞ്ഞാല് നമ്മുടെ ബിസിനസ്സിലേക്ക് ക്യാഷ് എന്ന് പറഞ്ഞ അസറ്റ് വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ സെയിൽസ് എന്ന് പറഞ്ഞ ഇൻകം വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ മോഹൻ നമുക്ക് എത്ര തരാനുണ്ട്? ട്വന്റി തൗസൻഡ് തരാനുണ്ട്. അപ്പൊ നമ്മുടെ കമ്പനിയെ സംബന്ധിച്ചിട്ട്, ഇവിടെ നമ്മുടെ കമ്പനിയെ സംബന്ധിച്ചിട്ട് ക്യാഷ് എന്ന് പറഞ്ഞ അസറ്റ് കൂടി, അതായത് ക്യാഷിനെ നമ്മൾ ഡെബിറ്റ് ചെയ്തു, എയ്റ്റി തൗസൻഡ് ആണ്. അതേപോലെ തന്നെ നമ്മുടെ കമ്പനിയെ സംബന്ധിച്ചിട്ട് മോഹൻ നമുക്ക് പൈസ തരാനുണ്ട്, മോഹൻ തന്നെ നമുക്ക് എന്ത് ചെയ്യാം? ഡെബിറ്റ് ചെയ്യാം, ട്വന്റി തൗസൻഡ് ആണ്. നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് സെയിൽസ് എന്ന് പറഞ്ഞ ഇൻകം കൂടിയതാണ്. സെയിൽ എന്ന് പറഞ്ഞ ഇൻകം കൂടി, ഇൻകം കൂടുമ്പോ നമ്മൾ എന്ത് ചെയ്തു? ക്രെഡിറ്റ് ചെയ്തു. എത്രയാണ് നമുക്ക് ടോട്ടൽ സെയിൽ? ഒരു ലക്ഷമാണ് നമ്മുടെ സെയിൽ. അപ്പൊ ഈ രീതിയിൽ നമ്മൾ എൻട്രി പാസ് ചെയ്യുകയും ചെയ്തു. ഓക്കെ, അപ്പൊ ഇത് ചെയ്ത് കഴിഞ്ഞാല് നമ്മളുടെ ബാലൻസ് ഷീറ്റ് എടുത്താല് ബാലൻസ് ഷീറ്റിന്റെ അസറ്റ് സൈഡില്, ഏത് സൈഡിലാണ്? അസറ്റ് സൈഡില് മോഹൻ നമുക്ക് എത്ര തരാനുള്ളതായിട്ടുണ്ടാവും? ട്വന്റി തൗസൻഡ് തരാനുള്ളതായിട്ടുണ്ടാവും. അതേപോലെ തന്നെ ബാലൻസ് ഷീറ്റിന്റെ അസറ്റ് സൈഡിൽ തന്നെ ക്യാഷ് എത്ര കൂടിയതായിട്ടുണ്ടാവും? എയ്റ്റി തൗസൻഡ് കൂടിയതായിട്ടുണ്ടാവും. അതേപോലെ തന്നെ നമ്മളുടെ ഇൻകം സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ഇൻകം സ്റ്റേറ്റ്മെന്റിന്റെ ഏത് സൈഡില്? ക്രെഡിറ്റ് സൈഡിൽ.
ക്രെഡിറ്റ് സൈഡിൽ എന്ത് കാണിക്കും? ഇൻകം സ്റ്റേറ്റ്മെന്റിന്റെ ക്രെഡിറ്റ് സൈഡിൽ സെയിൽസ് എന്ന് പറഞ്ഞ ഇൻകം വന്നിട്ടുണ്ട്. എത്ര കാണിക്കും? ഒരു ലക്ഷം സെയിൽസ് എന്ന് പറഞ്ഞ ഇൻകം വന്നതായിട്ട് കാണിക്കും. അപ്പൊ ഇതവിടെ കഴിഞ്ഞു. ഈ വർഷം നമ്മൾ എന്ത് ചെയ്തു? ഈ വർഷം നമുക്ക് അയാൾ പൈസ തന്നിട്ടില്ല. അതായത് ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ഫിനാൻഷ്യൽ ഇയറിൽ നമുക്ക് ആരുടെ അടുത്ത് പൈസ കിട്ടിയില്ല? മോഹന്റെ അടുത്ത് പൈസ കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് തേർട്ടി ഫസ്റ്റിന് നമ്മുടെ ബുക്സ് ഓഫ് അക്കൗണ്ട്സ് ക്ലോസ് ചെയ്യുന്നു. ബാലൻസ് ഷീറ്റിന്റെ അകത്ത് എങ്ങനെ ഉണ്ടാകും? മോഹൻ നമുക്ക് എത്ര തരാനുള്ളത് പോലെ ഉണ്ടാവും? ട്വന്റി തൗസൻഡ് തരാനുള്ളത് പോലെ ഉണ്ടാവും. അതേപോലെ തന്നെ ഇൻകം സ്റ്റേറ്റ്മെന്റിൽ സെയിൽസ് ആയിട്ട് ഒരു ലക്ഷം വന്നു, ക്യാഷ് എൺപതിനായിരം കിട്ടി. ഈ ഒരു ഫിനാൻഷ്യൽ ഇയർ നമുക്ക് പൈസ കിട്ടിയിട്ടില്ല. നെക്സ്റ്റ് ഫിനാൻഷ്യൽ ഇയറിലേക്ക് നമ്മൾ ഇനി കടക്കുകയാണ്. അപ്പൊ അടുത്ത ഫിനാൻഷ്യൽ ഇയർക്ക് കടക്കുമ്പോ ഏതാണ്? ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നാണ് ഫിനാൻഷ്യൽ ഇയർ. അപ്പൊ നമ്മളിവിടെ നോക്കുമ്പോ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനാണ് മോഹന് നമ്മൾ സാധനം എന്ത് ചെയ്തത്? സെയിൽ ചെയ്തത്. മോഹൻ നമുക്ക് എത്ര തരാനുണ്ട്? ട്വന്റി തൗസൻഡ് നമുക്ക് ആരെ കയ്യിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കിട്ടാനുണ്ട്? മോഹന്റെ കയ്യിൽ നിന്ന് കിട്ടാനുണ്ട്. നമുക്ക് കിട്ടിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ഫിനാൻഷ്യൽ ഇയർ കിട്ടിയില്ല. ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നാണ് ഇപ്പോഴത്തെ ഫിനാൻഷ്യൽ ഇയർ. ഈ ഫിനാൻഷ്യൽ ഇയർ നമുക്ക് എന്ത് കിട്ടിയില്ല? മോഹന്റെ കയ്യിൽ നിന്ന് പൈസ കിട്ടിയില്ല. ആര് തന്നില്ല നമുക്ക് പൈസ? മോഹൻ പൈസ തന്നിട്ടില്ല. അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് തേർട്ടി ഫസ്റ്റിന് നമ്മൾ എന്ത് പ്രിപ്പയർ ചെയ്യാണ്? നമ്മുടെ ബാലൻസ് ഷീറ്റിന്റെ അകത്ത് എന്ത് കാണിക്കുകയാണ്? മോഹനെ കാണിക്കുന്നു. ഏത് സൈഡിലാണ്? അസറ്റ് സൈഡിലാണ്. മോഹൻ നമുക്ക് എത്ര തരാനുണ്ട്? ട്വന്റി തൗസൻഡ് തരാനുള്ളത് പോലെ കാണിച്ചു. മോഹൻ നമുക്ക് പൈസ തന്നിട്ടില്ല. അപ്പൊ ആ വർഷം നമുക്ക് എന്ത് കിട്ടിയില്ല? പൈസ കിട്ടിയില്ല. അതുകൊണ്ട് നമ്മൾ ബാലൻസ് ഷീറ്റിന്റെ അകത്ത് അസറ്റ് സൈഡിൽ മോഹൻ തരാനുള്ളത് പോലെ കാണിച്ചു. ഈ ഫിനാൻഷ്യൽ ഇയറും കഴിഞ്ഞു. നെക്സ്റ്റ് ഫിനാൻഷ്യൽ ഇയറിലേക്ക് കടക്കുകയാണ്. അപ്പൊ ഈ ഫിനാൻഷ്യൽ ഇയറിൽ ബാലൻസ് ഷീറ്റിൽ മോഹൻ ട്വന്റി തൗസൻഡ് തരാനുള്ളത് പോലെ തന്നെ വന്നു. ഇനി അടുത്ത ഫിനാൻഷ്യൽ ഇയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലാണ് നമ്മുടെ ഫിനാൻഷ്യൽ ഇയർ. ഈ ഫിനാൻഷ്യൽ ഇയറിലും നമ്മൾ മോഹനോട് പൈസ ചോദിക്കുകയാണ്. പക്ഷേ എത്ര വിളിച്ചിട്ട് മോഹൻ എന്ത് ചെയ്യുന്നില്ല, ഫോണൊന്നും എടുക്കുന്നില്ല, ഫോണിൽ കിട്ടുന്നില്ല എന്ന് വിചാരിക്കുക. നമ്മൾ പോയി അന്വേഷിച്ചിട്ടും മോഹനെ കിട്ടാനില്ല, പൈസ കിട്ടാനില്ല. ആരുടെ കുറെ അന്വേഷിച്ച് നോക്കി കിട്ടാനില്ല. അപ്പൊ നമ്മള് ഈ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഫിനാൻഷ്യൽ ഇയറിൽ എന്ത് ചെയ്യാൻ വേണ്ടി പോവാണ്? നമുക്ക് ഉറപ്പായി മോഹന്റെ കയ്യിൽ നിന്ന് എന്ത് കിട്ടൂല, പൈസ കിട്ടൂല എന്നുള്ള കാര്യം നമുക്ക് ഷുവറായി. അപ്പൊ നമ്മൾ അത് നഷ്ടമായിട്ട് കാണിക്കാൻ പോകും. അതായത് ആ ട്വന്റി തൗസൻഡ് ഇനി നമുക്ക് കിട്ടൂല എന്ന് ഉറപ്പായി. അപ്പൊ നമ്മളത് എക്സ്പെൻസ് ആയിട്ട് എഴുതി തള്ളാണ്. ഏത് ഫിനാൻഷ്യൽ ഇയറിലാണ് നമ്മൾ എഴുതി തള്ളാൻ വേണ്ടി പോകുന്നത്? ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഫിനാൻഷ്യൽ ഇയറിലേക്ക് നമ്മൾ കടന്നു. ആ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് തേർട്ടി ഫസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന നമ്മുടെ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ നമ്മൾ എന്ത് കാണിക്കാൻ വേണ്ടി പോവാണ്? മോഹന്റെ അടുത്ത് നിന്ന് പൈസ കിട്ടൂല എന്ന് കാണിക്കാൻ വേണ്ടി പോവാണ്. അതായത് ഒഴിവാക്കി നമ്മൾ. അതായത് നമ്മൾ ഒന്ന് ക്ലിയർ ചെയ്യട്ടെ ഞാൻ.
അതായത് നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി പോവാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തി ഒന്നിന് നമ്മൾ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്? ആ അക്കൗണ്ട് നമ്മൾ ബാഡ് ഡെപ്റ്റ് എന്ന് പറഞ്ഞ് കാണിക്കുകയാണ്. പൈസ കിട്ടൂല എന്ന് ഉറപ്പായി മോഹന്റെ കയ്യിൽ നിന്ന്. അതുകൊണ്ട് ഞാൻ എന്തിലേക്ക് കാണിക്കുകയാണ്? ഒരു എക്സ്പെൻസ് ആയിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് ആ ട്വന്റി തൗസൻഡിന്. ബാഡ് ഡെപ്റ്റ് എന്ന് പറഞ്ഞ പേരിൽ കാണിച്ചു. ബാഡ് ഡെപ്റ്റ് എന്ന് പറഞ്ഞാല് എക്സ്പെൻസ് ആണ്, എക്സ്പെൻസ് കൂടുകയാണ്. അതുകൊണ്ട് ബാഡ് ഡെപ്റ്റിനെ നമ്മൾ ഡെബിറ്റ് ചെയ്ത് കാണിച്ചു. അതേപോലെ നമ്മൾ മോഹൻ ഇനി പൈസ കിട്ടൂല എന്നാണ് നമ്മൾ പറയുന്നത്. മോഹന്റെ അടുത്ത് നമുക്ക് ഇനി പൈസ കിട്ടൂല ഉറപ്പായി. അപ്പൊ മോഹൻ എന്തായിരുന്നു? ഡെപ്റ്റർ ആയിരുന്നു. അതായത് നമ്മുടെ കമ്പനിയെ സംബന്ധിച്ചിട്ട് ഒരു അസറ്റ് ആയിരുന്നു. പൈസ കിട്ടാനുള്ള ആളായിട്ടാണ് ഇത്രയും കാലം കാണിച്ചത്. അതിന് കിട്ടൂല, അസറ്റ് കുറയാണ്. അസറ്റ് കുറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്തു? മോഹനെ നമ്മൾ ക്രെഡിറ്റ് ചെയ്ത് കാണിച്ചു. ഇത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മൾ ചെയ്തു മാർച്ച് തേർട്ടി ഫസ്റ്റിന്. അതായത് ബാഡ് ഡെപ്റ്റിനെ നമ്മൾ കിട്ടൂല എന്ന് ഉറപ്പായി. ബാഡ് ഡെപ്റ്റിനെ നമ്മൾ എന്ത് ചെയ്തു? ഡെബിറ്റ് ചെയ്തിട്ട് മോഹനെ നമ്മൾ എന്ത് ചെയ്തു? ക്രെഡിറ്റ് ചെയ്തു. എത്ര എമൗണ്ട് എത്രയാണ്? ട്വന്റി തൗസൻഡ് ആണ്. ട്വന്റി തൗസൻഡ് നമ്മൾ ചെയ്തു. ട്വന്റി തൗസൻഡ് കാണിച്ചു. നമ്മൾ ട്വന്റി തൗസൻഡ് കാണിച്ചു. അപ്പൊ നമുക്ക് പൈസ കിട്ടൂല എന്ന് ഉറപ്പായി, നമ്മൾ എഴുതി തള്ളി. അപ്പൊ ഈ ഒരു എൻട്രി നമ്മൾ പാസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിനകത്ത് എങ്ങനെയാ വരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ നമ്മളുടെ ഇൻകം സ്റ്റേറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ ഇൻകം സ്റ്റേറ്റ്മെന്റിന്റെ ഡെബിറ്റ് സൈഡിൽ എന്തെന്ന് പറഞ്ഞ് കാണിക്കും? ബാഡ് ഡെപ്റ്റ് എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടാവും. എക്സ്പെൻസ് ആയിട്ട് കാണിക്കും. ബാഡ് ഡെപ്റ്റ് എക്സ്പെൻസ് ആയിട്ട് ആ വർഷത്തെ നമ്മുടെ ലാഭത്തിന് അത്രയും കുറയും, നഷ്ടമായിട്ട് നമ്മൾ കാണിക്കുകയാണ്, ലാഭത്തിന് അത്രയും കുറയും. അതേപോലെ തന്നെ നമ്മളുടെ ബാലൻസ് ഷീറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ മോഹനെ പിന്നെ അവിടെ കാണൂല. കാരണം മോഹന്റെ അക്കൗണ്ടിൽ എത്രയാണോ കിട്ടാനുള്ളത് അതിൽ നിന്ന് എന്ത് ലെസ് ആയിട്ട് കാണിക്കും? ബാഡ് ഡെപ്റ്റ് ലെസ് ചെയ്തിട്ട് മോഹൻ ഇനി തരാനൊന്നുമില്ല. മോഹന്റെ ബാലൻസ്, അതായത് ബാലൻസ് ഷീറ്റ് എങ്ങനെയാ വരാന്ന് വെച്ചാൽ, ബാലൻസ് ഷീറ്റ് എങ്ങനെയാ വരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാലൻസ് ഷീറ്റ് എടുത്തിട്ട് ഇതിപ്പോ ലാബിലിറ്റി ആണ്, ഇത് അസറ്റ് ആണ്. അപ്പൊ അസറ്റ് സൈഡിൽ ഇത് രണ്ടായിരത്തി തേർട്ടി ഫസ്റ്റ് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇവിടെ അസറ്റ് സൈഡിൽ ആരുണ്ടായിരുന്നു? മോഹൻ ഉണ്ടായിരുന്നു. എത്രയാ തരാനുള്ളത്? ട്വന്റി തൗസൻഡ് തരാനുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ ലെസ് എന്തെന്ന് പറഞ്ഞ് കാണിക്കും? ബാഡ് ഡെപ്റ്റ് നമ്മൾ ലെസ് ചെയ്യും. ട്വന്റി തൗസൻഡ് ബാഡ് ഡെപ്റ്റ് ആയിട്ട് കാണിച്ചു. അങ്ങനെ ഇനി എന്ത് തരാനില്ല? മോഹൻ ഒന്നും തരാനില്ല, തരാനില്ലാത്ത പോലെയായി. അപ്പൊ എക്സ്പെൻസ് ആയിട്ട് കാണിക്കുകയും ചെയ്തു, ബാലൻസ് ഷീറ്റിൽ മോഹനൊന്നും തരാനില്ലാത്തതുപോലെ. അതവിടെ അവസാനിച്ചു. അടുത്ത ഫൈനാൻഷ്യൽ ഇയറിലേക്ക് കടന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച്. അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലേക്ക് കടന്നപ്പോ ഒരു നമ്മുടെ ഒരു ഏപ്രിൽ മാസം എന്ത് ചെയ്തു? മോഹൻ ഇങ്ങോട്ടേക്ക് വന്നിട്ട് പറയാണ്, പൈസ തന്നു നമുക്ക് ഇങ്ങോട്ടേക്ക് വന്നിട്ട്, എനിക്ക് കുറച്ച് ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് പൈസ തരാൻ പറ്റാതിരുന്നത്, ഫുൾ എമൗണ്ട് ഇപ്പൊ ഇല്ല, ഞാൻ തരാം എന്ന് പറഞ്ഞിട്ട് നമുക്ക് ട്വന്റി തൗസൻഡ് തരാനുള്ളതിൽ ഒരു ടെൻ തൗസൻഡ് മോഹൻ നമുക്ക് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് തന്നു. നമ്മളതൊക്കെ ഒഴിവാക്കി, മോഹന്റെ അക്കൗണ്ടൊക്കെ ഒഴിവാക്കി വെച്ചതാണ്, എക്സ്പെൻസ് ആയിട്ടൊക്കെ കാണിച്ചു കഴിഞ്ഞതാണ്. പക്ഷെ മോഹൻ നമുക്ക് ഇങ്ങോട്ടേക്ക് പൈസ കൊണ്ടുവന്ന് തന്നു.
ഇങ്ങനത്തെ കേസ് വരുമ്പോ ഇത് നമുക്ക് ബാഡ് ഡെപ്റ്റ് റിക്കവേർഡ് ആണ്. ബാഡ് ഡെപ്റ്റ് ആയിട്ട് കാണിച്ചു, ബാഡ് ഡെപ്റ്റ് റിക്കവേർഡ് ആണ് ഇവിടെ. നമ്മുടെ കമ്പനിയെ സംബന്ധിച്ചിട്ട് നമ്മുടെ കമ്പനിയെ സംബന്ധിച്ചിട്ട് ഇത് എന്താണ്? ബാഡ് ഡെപ്റ്റ് റിക്കവേർഡ് ആണ്. അപ്പൊ ബാഡ് ഡെപ്റ്റ് റിക്കവേർഡ് ആണ്. നമ്മുടെ കമ്പനിയിലേക്ക് എന്ത് വരികയും ചെയ്തിട്ടുണ്ട്? ക്യാഷ് ഇങ്ങോട്ടേക്ക് മോഹൻ തരികയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ക്യാഷ് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ കാണിക്കാം, ഈ സൈഡ് കാണിക്കാം കേട്ടോ. നമുക്ക് എന്ത് കിട്ടുകയും ചെയ്തിട്ടുണ്ട്? ക്യാഷ് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ബാഡ് ഡെപ്റ്റ് റിക്കവേർഡ് ആണ്. ബാഡ് ഡെപ്റ്റ് റിക്കവേർഡ് ആണ്. അപ്പൊ നമ്മുടെ ബിസിനസിന്റെ അകത്തേക്ക് ക്യാഷ് വന്നു, ടെൻ തൗസൻഡ് മോഹൻ ഇങ്ങോട്ട് കൊണ്ടു തന്നു. അപ്പൊ നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് അസറ്റ് കൂടി. അപ്പൊ ക്യാഷിനെ നമ്മൾ ഡെബിറ്റ് ചെയ്തു. എത്രയാ നമുക്ക് കിട്ടിയത്? ടെൻ തൗസൻഡ് നമുക്ക് കിട്ടി. അതേ ടൈമിൽ ബാഡ് ഡെപ്റ്റ് റിക്കവേർഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് ഒരു ഇൻകം ആണ്. കാരണം നേരത്തെ ബാഡ് ഡെപ്റ്റ് എക്സ്പെൻസ് ആയിട്ട് നമ്മൾ കഴിഞ്ഞ വർഷം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? എക്സ്പെൻസ് ആയിട്ട് കാണിച്ചതാണ് എത്ര? Twenty thousand. പക്ഷെ ഈ വർഷം അതിലൊരു ടെൻ തൗസൻഡ് കിട്ടി. അപ്പൊ നമുക്കതൊരു എന്തായിട്ട് ട്രീറ്റ് ചെയ്യാം? നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് ഇൻകം ആയിട്ട് ട്രീറ്റ് ചെയ്യാം. അപ്പൊ ബാഡ് ഡെപ്റ്റ് റിക്കവേർഡ് എന്ന് പറഞ്ഞാൽ ഒരു ഇൻകം ആയിട്ട് കാണിച്ച് ഇൻകം കൂടാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ക്രെഡിറ്റ് ചെയ്യാം. എത്രയാണ്? Ten thousand. അപ്പൊ ഇതിന്റെ ജേണൽ എൻട്രി എങ്ങനെയാ വരിക? നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് ക്യാഷിനെ നമ്മൾ ഡെബിറ്റ് ചെയ്തു, ടെൻ തൗസൻഡ് ഡെബിറ്റ് ചെയ്തു. അതേപോലെ തന്നെ ബാഡ് ഡെപ്റ്റ് റിക്കവേർഡിനെ നമ്മൾ ക്രെഡിറ്റ് ചെയ്തു. എത്ര നമ്മൾ ക്രെഡിറ്റ് ചെയ്തു? ടെൻ തൗസൻഡ് നമ്മൾ എന്ത് ചെയ്ത് കാണിച്ചു? ക്രെഡിറ്റ് ചെയ്ത് കാണിച്ചു. ഇങ്ങനെയായിരിക്കും അതിന്റെ എന്ത് വരിക? നമ്മുടെ ജേണൽ എൻട്രി വരിക. ക്യാഷിനെ ഡെബിറ്റ് ചെയ്തു, ബാഡ് ഡെപ്റ്റ് റിക്കവേർഡിനെ ക്രെഡിറ്റ് ചെയ്തു. അപ്പൊ ഈ വർഷത്തെ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ, ഇപ്പൊ ഈ എൻട്രി നമ്മൾ പാസ് ചെയ്തു, ഈ വർഷത്തെ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ കമ്പനിയുടെ ബാലൻസ് ഷീറ്റിന്റെ അകത്ത് അസറ്റ് സൈഡില് അസറ്റ് സൈഡില് ക്യാഷ് എന്ന് പറഞ്ഞിട്ട് ഒരു ടെൻ തൗസൻഡ് വരും. അതേപോലെ തന്നെ ഇൻകം ഇൻകം സ്റ്റേറ്റ്മെന്റ് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഇൻകം സ്റ്റേറ്റ്മെന്റിന്റെ ക്രെഡിറ്റ് സൈഡിൽ ഇൻകം ആയിട്ട് എന്ത് കാണിക്കും? ബാഡ് ഡെപ്റ്റ് റിക്കവേർഡ് ഒരു ഇൻകം ആയിട്ട് വരും. നമ്മുടെ പ്രോഫിറ്റ് അത് ഇത്രയും എമൗണ്ട് കൂടുകയും ചെയ്യും. ഇൻകം സ്റ്റേറ്റ്മെന്റിന്റെ ക്രെഡിറ്റ് സൈഡിൽ ഇൻകം ആയിട്ട് കാണിക്കുകയും ചെയ്യും. അപ്പൊ ഈ രീതിയിലാണ് നമ്മൾ എന്ത് പ്രിപ്പയർ ചെയ്യേണ്ടത്? ബാഡ് ഡെപ്റ്റ് റിക്കവേർഡ് വരുമ്പോ ജേണൽ എൻട്രി പാസ് ചെയ്യേണ്ടത്. ഈ രീതിയിലാണ് ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് അത് എഫക്ട് ചെയ്യുകയും ചെയ്യാം. എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ ഒന്നുകൂടി നിങ്ങൾ കണ്ടാൽ ക്ലിയർ ആവും, കുഴപ്പമൊന്നുമില്ല, കൺഫ്യൂഷൻ ഒന്നും ഉണ്ടാവില്ല കേട്ടോ, നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാം. ഓക്കെ, അപ്പം നേരത്തെ പറഞ്ഞ പോലെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. അപ്പൊ അടുത്തൊരു ടോപ്പിക്കായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും thank you.